Dhurandhar cinema കണ്ട എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യമാണ്, ഇതിൽ എത്രത്തോളം സത്യമുണ്ട്? Ranveer Singh അവതരിപ്പിച്ച ഹംസ എന്ന ചാരൻ ശരിക്കും ഉണ്ടായിരുന്നു? ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. കാരണം ഈ സിനിമയിലെ ഓരോ കഥാപാത്രവും ജീവിച്ചിരുന്ന യഥാർത്ഥ വ്യക്തികളാണ്. മാത്രമല്ല, ഈ സിനിമയ്ക്ക് വിക്കി കൗശലിന്റെ ഉറി the surgical strike സിനിമയുമായി ഒരു ഞെട്ടിക്കുന്ന ബന്ധമുണ്ട്. അൺനോൺ ഗൺമാൻ തിയറി മുതൽ ഇന്ത്യൻ ചാരന്മാരുടെ രഹസ്യങ്ങൾ വരെ നമുക്ക് വിശദമായി പരിശോധിക്കാം. Spoilers ahead. ആദ്യം നമുക്ക് ഈ ഓപ്പറേഷൻ തലവനെ കുറിച്ച് പറയാം. ആർ മാധവൻ അവതരിപ്പിച്ച അജയ് സന്യാൽ. ഈ കഥാപാത്രം മറ്റാരുമല്ല, ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. സിനിമയിൽ ഇദ്ദേഹത്തിന്റെ പഴയകാല അണ്ടർ കവർ ഓപ്പറേഷനുകളെക്കുറിച്ചും കാണ്ഡഹാർ വിമാന റാഞ്ചൽ സമയത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ് യഥാർത്ഥ ജീവിതത്തിൽ അജിത് ഡോവൽ. ഇവിടെയാണ് സിനിമയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. Ranveer Singh അവതരിപ്പിക്കുന്ന ഹംസ അലി മസ എന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് ക്യാപ്റ്റൻ ജസ്കിരത് സിംഗ് രംഗി എന്നാണ്. ഇവിടെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഒളിഞ്ഞിരിപ്പുണ്ട്. Aditya Dhar സംവിധാനം ചെയ്ത ഉറി സിനിമയിൽ കീർത്തി കുലാരിയുടെ കഥാപാത്രം തന്റെ മരിച്ച ഭർത്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഭർത്താവിന്റെ പേരെന്താണെന്ന് ശ്രദ്ധിച്ചിരുന്നോ?
Husband थे captain Jaskirat Singh Rangi, season Punjab regiment, Nowshera sector के एम्बुश में शहीद हुए थे।
അതെ, ജസ്കിരത് സിംഗ് രംഗി. അതായത് ഉറി സിനിമയിൽ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ പട്ടാളക്കാരൻ മരിച്ചിട്ടില്ല, മറിച്ച് പാകിസ്ഥാനിൽ ചാരപ്രവർത്തനത്തിനായി പോയതായാണ് Dhurandhar സിനിമ വെളിപ്പെടുത്തുന്നത്. ജസ്കിരത് എന്നത് സിനിമയിലെ പേരാണെങ്കിലും ഈ കഥാപാത്രത്തിന് പ്രചോദനമായ ഒരു യഥാർത്ഥ ഹീറോയുണ്ട്, Major Mohit Sharma. രണ്ടായിരത്തി നാലിൽ കശ്മീരിൽ ഹിജ്ബുൾ മുജാഹിദ്ദീൻ ഭീകരർക്കിടയിലേക്ക് ഇഫ്തിഖർ ഭട്ട് എന്ന പേരിൽ ഇദ്ദേഹം നുഴഞ്ഞു കയറിയിരുന്നു. സിനിമയിലെ ഹംസയെ പോലെ മുടിയും താടിയും നീട്ടി വളർത്തിയാണ് അദ്ദേഹം ജീവിച്ചത്. ഭീകരർക്ക് സംശയം തോന്നിയപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ എന്നെ വെടിവെച്ച് കൊല്ലൂ എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. ഈ സംഭവം സിനിമയിൽ അതുപോലെ ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമയും ജീവിതവും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. യാഥാർത്ഥ്യത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ കുപ്വാരയിൽ നടന്ന ഏറ്റുമുട്ടലിൽ Major Mohit Sharma വീരമൃത്യു വരിച്ചു. അദ്ദേഹം മരിക്കാതെ പാകിസ്ഥാനിലേക്ക് പോയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നൊരു ചിന്തയിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടായത്. ഇനി പാകിസ്ഥാനിലെ കഥാപാത്രങ്ങളെ നോക്കാം. ഇവർ ആരും സാങ്കല്പികമല്ല. Rehman Dakait, കറാച്ചിയിലെ ലിയാരി അടക്കി ഭരിച്ചിരുന്ന അബ്ദുൾ റഹ്മാൻ ബലൂച്ച് ആണ് ഇദ്ദേഹം. പീപ്പിൾസ് അമൻ കമ്മിറ്റി സ്ഥാപിച്ച ഇയാൾ ഒരു വശത്ത് ക്രൂരനായ ഗ്യാങ് ലീഡറും മറുവശത്ത് പാവങ്ങൾക്ക് വേണ്ടി സ്കൂളും ആശുപത്രികളും പണിയുന്ന റോബിൻ ഹുഡുമായിരുന്നു. സിനിമയിലെ ഹംസ ഇയാളെ ചതിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. എസ് പി ചൗധരി, കറാച്ചിയിലെ സൂപ്പർ കോപ്പ് എന്നറിയപ്പെടുന്ന ചൗധരി അസ്ലം ഖാൻ വെളുത്ത ഷൽവാർ കമീസും എപ്പോഴും വലിക്കുന്ന സിഗരറ്റും സിനിമയിൽ സഞ്ജയ് ദത്ത് കാണിക്കുന്നത് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ ശൈലിയാണ്. താലിബാൻ ഇദ്ദേഹത്തിന്റെ വീട് ബോംബ് വെച്ച് തകർത്തിട്ടും അദ്ദേഹം പിന്മാറിയില്ല. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു സ്ഫോടനത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. മേജർ ഇക്ബാൽ. ഇത് അൽ ഖ്വയ്ദ കമാൻഡർ ഇല്യാസ് കാശ്മീരിയാണ്. ഏഞ്ചൽ ഓഫ് ഡെത്ത് എന്നാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ട്വന്റി സിക്സ് ഇലവൻ മുംബൈ ആക്രമണവുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. സിനിമയുടെ പശ്ചാത്തലമായ ലിയാരി ഗ്യാങ് വാർ സത്യമാണ്. റഹ്മാൻ ഡക്കൈത്തും അർഷദ് പപ്പുവും തമ്മിലുള്ള യുദ്ധം കറാച്ചിയെ ചോരക്കളമാക്കിയിരുന്നു. എന്നാൽ സിനിമയിൽ കാണിക്കുന്നത് പോലെ ഇതൊരു ഇന്ത്യൻ ഓപ്പറേഷൻ ആയിരുന്നില്ല. പ്രശസ്ത സോഷ്യോളജിസ്റ്റ് നിത കിർമാനി പറയുന്നതനുസരിച്ച് ഇതൊരു പ്രാദേശിക ഗ്യാങ് വാർ മാത്രമായിരുന്നു. സിനിമ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും വലിയ തന്ത്രം അൺനോൺ ഗൺമാൻ എന്നറിയപ്പെടുന്ന ഒരു തിയറിയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ ഒളിച്ചു താമസിച്ചിരിക്കുന്ന ഇന്ത്യയുടെ പല ശത്രുക്കളും ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. ആരാണിത് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. ഈ വർത്തമാനകാല വാർത്തകളെ രണ്ടായിരത്തിലെ കഥയുമായി കൂട്ടിയിണക്കി ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ചാരന്മാരാണ് എന്നൊരു ത്രില്ലിംഗ് കഥയാണ് ആ സംവിധായകൻ Aditya Dhar മെനഞ്ഞെടുത്തത്. ചുരുക്കത്തിൽ Dhurandhar ഒരു ഫാക്ഷൻ മൂവിയാണ്. ചരിത്രത്തിലെ ആളുകളെയും സ്ഥലങ്ങളെയും ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു മികച്ച കഥ. ഉറി സിനിമയുമായിട്ടുള്ള ആ കണക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? താഴെ കമൻറ്റ് ചെയ്യുക.